ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വലിയ നോമ്പിൻ്റെ 19-ാമത്തെ ദിനം നമ്മുടെ ഒരുമിച്ചുള്ള ചിന്തയ്ക്കും ധ്യാനത്തിനുമായി തിരഞ്ഞെടുത്ത വേദഭാഗം അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് റോമർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 1 മുതൽ 13 വരെയുള്ളതായ വാക്യങ്ങൾ. Letter of Paul to Romans chapter 2 verse 1 through 13. മനുഷ്യ സഹജമായ പ്രവണതയാണ് കുറ്റം മറ്റുള്ളവരിലേക്ക് ചാർത്തുക എന്നത്. പരാജയവും അതിൻ്റെ കാരണവും അപരനിരിക്കട്ടെ, വിജയവും വിജയകാരണവും തനിക്ക്. ഇതിനെ തകിടം മറിക്കുന്നതാണ് ദൈവിക ഭാവം. അത് അപരൻ്റെ കുറ്റം സ്വയം ഏറ്റെടുക്കുന്നതും കുറ്റവാളിക്ക് വേണ്ടി ജീവനെ വെച്ചു കൊടുക്കുന്നതുമാണ്. ആത്മബലിയിലൂടെ വീണ്ടെടുപ്പും വീണ്ടും ജനനവും ദൈവം നമുക്ക് സാധ്യമാക്കുകയാണ്. അതുകൊണ്ട് തന്നെ വഴി മാറി നടക്കുന്നവർക്കും വഴിതെറ്റി നടക്കുന്നവർക്കും ക്രൂശിലെ ദൈവീക ഭാവം കൈവരിക്കാവുന്നതാണ്. ഇതാണ് ഇന്നത്തെ വേദഭാഗം നമ്മോട് ഉണർത്തിക്കുന്നത്. തിരിച്ചറിവുകൾ മാനസാന്തരത്തിലേക്കുള്ള ചുവടുകളാവണം. മനുഷ്യഭാവമായ അപരനെ വിധിക്കുവാനും സ്വയം നീതീകരിക്കുവാനുമുള്ള വ്യഗ്രതയോട് വിട പറഞ്ഞ് സകലരും പാപം ചെയ്ത് ദൈവിക സ്വഭാവം നഷ്ടമാക്കിയെന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. ആ തിരിച്ചറിവാണ് നമ്മെ ക്രൂശിൻ്റെ ചൂട്ടിലേക്കും അവിടെ നിന്ന് മാനസാന്തരത്തിൻ്റെ അനുഭവത്തിലേക്കും ആനയിക്കുന്നത്. ക്രൂശ് കണ്ണുനീരിൻ്റെ കബറിടമല്ല, പിന്നെയോ ജീവൻ്റെ ഉറവയാണ്. ആ ഉറവയിൽ നിന്ന് വേണ്ടുവോളം പാനം ചെയ്ത് നിത്യജീവൻ്റെ അവകാശികളാകുവാനുള്ള നിലയ്ക്കാത്ത ക്ഷണമാണ് നാം കാണുന്നത്. അനുകമ്പയുടെ സദ്യയൊരുക്കി അവൻ നമുക്കായി കാത്തിരിക്കുകയാണ്. നാം ക്ഷണം സ്വീകരിക്കുകയാണോ അതോ ക്ഷണം നിരസിക്കുകയാണോ? മാനസാന്തരത്തിലൂടെ സ്ഥിരത നാം കൈവരിക്കേണ്ടതുണ്ട്. നന്മ പ്രവർത്തിക്കണമെങ്കിലും ചങ്കൂറ്റം വേണം. ആ ദൃഢത കൈവരിക്കുന്നത് മാനസാന്തര അനുഭവത്തിലൂടെയാണ്.
അനുതാപത്തിൻ്റെ ആഴക്കടലിൽ മുങ്ങിപ്പൊങ്ങി ജീവൻ്റെ മണിമുത്തുകൾ വാരിക്കൂട്ടി സമൃദ്ധമായ ജീവൻ്റെ അനുഭവത്തിലൂടെ ജീവിതം ധന്യമായി തീർക്കുവാൻ നാം തയ്യാറാകണം. ന്യായവിധി നാളിൽ ജീവനോ മരണമോ എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. മനുഷ്യസഹജമായ തിന്മയുടെ വാസനയിൽ തന്നെയാണ് നാം നിൽക്കുന്നതെങ്കിൽ ന്യായവിധിയിൽ ഉണ്ടാകാൻ പോകുന്ന പ്രത്യാഘാതം നേരിടാൻ നാം ഒരുങ്ങിക്കൊള്ളണം എന്ന മുന്നറിയിപ്പും ഈ വേദഭാഗത്ത് നമുക്ക് കാണുവാൻ സാധിക്കും. നന്മ പ്രവർത്തിക്കുന്നുവെങ്കിൽ സന്തോഷവും ജീവനും, തിന്മയുടെ അനുഭവത്തിലാണെങ്കിൽ കഷ്ടതയും മരണവും നമ്മെ കാത്തിരിപ്പുണ്ട്. പ്രവൃത്തിക്കനുസൃതമായ പ്രതിഫലം അത് ഉറപ്പാണ്. പ്രിയരെ, അനുതാപത്തിലൂടെയുള്ള ആനന്ദം കൈവരിക്കുവാൻ ഈ രക്ഷാകരമായ അനുഭവത്തിന് പുറത്തു നിൽക്കുന്നവരെ വിധിക്കാതെ അവർക്കായി മധ്യസ്ഥത വഹിക്കേണ്ടുന്നവരാണ് നാം എന്ന വസ്തുത തിരിച്ചറിയണം. ഈ നോമ്പ് നാളുകളിൽ വചനം പഠിപ്പിക്കുകയും പ്രസംഗിക്കപ്പെടുകയും ചെയ്യുന്ന വേദികൾ അനവധി. ഈ നോമ്പ് നാളുകളിൽ പുറത്തു നിൽക്കുന്നവരെ വിധിക്കാതെ അവർക്ക് വേണ്ടി മധ്യസ്ഥത വഹിക്കുന്നവരായി തീരുവാൻ നമുക്ക് ഇടയായി തീരണം. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവേ, വചനം അനുസരിക്കുന്നവരാക്കി ഞങ്ങളെ രൂപാന്തരപ്പെടുത്തണമേ. വചനത്തിനനുസൃതമായ ജീവിതം നയിക്കുവാനും ഞങ്ങളെ ഇടയാക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. സ്നേഹത്തോടെ ജോയലച്ചൻ.